സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ നിരവധി ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. ഏറ്റവും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ബ്രാൻഡുകൾ പറയാൻ പറഞ്ഞ സാറിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന്.
ബ്രാൻഡ്സ് എല്ലാം തന്നെ ഇപ്പോൾ വളരെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എനിക്ക് 22,000 മുതൽ AC-കൾ അവൈലബിൾ ആണ്. അപ് ടു ഒരു 1 ton 5 star AC 50-55 thousand വരെ AC-കൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഇതും പറഞ്ഞ പോലെ ആളുകളുടെ യൂസേജും ബഡ്ജറ്റും കാര്യങ്ങളും അനുസരിച്ചിട്ട് മേടിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഡിഫറൻസ് മെയിനായിട്ട് ഈ 22,000 കിട്ടുന്ന ഒരു 1 ടൺ AC-യുടെ എയർ ക്വാളിറ്റി, തണുപ്പിന്റെ ക്വാളിറ്റി ആയിരിക്കില്ല എപ്പോഴും ഒരു ഹയസ്റ്റ് പ്രീമിയം ബ്രാൻഡ്സ് നോക്കി എടുക്കുമ്പോൾ. ഈവൻ ദോ മിത്സുബിഷി, ജനറൽ അവരൊക്കെ നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തണുപ്പിന്റെ ഒരു ക്വാളിറ്റി നല്ല ഡിഫറൻസ് ഉണ്ട്. ആളുകൾ ചോദിക്കും, എന്തുകൊണ്ടാണ് 1 ടൺ AC എനിക്ക് ഈ റേറ്റിന് കിട്ടുമല്ലോ, എന്തിനാ അത്ര റേറ്റിന് മേടിക്കുന്നത്? പക്ഷേ അതിനൊരു എയർ ക്വാളിറ്റി, തണുപ്പിന്റെ ക്വാളിറ്റി, അതിന്റെ plastic quality, copper quality, compressor quality, ഇതെല്ലാം ഡിപ്പെൻഡഡ് ആണ്. ഏറ്റവും നല്ല ബ്രാൻഡ്സ് മാർക്കറ്റിൽ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഇമ്പോർട്ടഡ് ബ്രാൻഡ്സ് തന്നെ പറയേണ്ടി വരും. പ്രീമിയം ബ്രാൻഡ്സ് നമുക്കുണ്ട്. ഒരു ബ്രാൻഡിനെ അങ്ങനെ ഒരു സ്പ്ലിറ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് സ്റ്റാർട്ടിംഗ് സെഗ്മെന്റിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരുപാട് ലോയിഡ്, വോൾട്ടാസ്, ഗോദ്രേജ് എല്ലാം തന്നെ ബ്രാൻഡ്സ് എല്ലാം തന്നെ നല്ലതാണ്. കൂടുതലും മേടിക്കുമ്പോൾ, പർച്ചേസ് ചെയ്യുമ്പോൾ കൂടുതലും ഉള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ, ടൗണിൽ പുറത്തോട്ടാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സെൽ ഔട്ട് ആകുന്ന AC-കൾ നോക്കി മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർക്ക് സർവീസിന്റെ അവൈലബിലിറ്റി കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. ടൗൺ ആകുമ്പോൾ ഏത് ബ്രാൻഡ് മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ബ്രാൻഡ്സും തന്നെ സർവീസ് സെന്റേഴ്സും കാര്യങ്ങളെല്ലാം ടൗണിൽ അവൈലബിൾ ആണ്.